ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഗീതാഗോവിന്ദം എന്ന പരമ്പരയിലൂടെ നിരവധി ആരാധകരെ സമ്പാദിച്ച നടിയാണ് ബിന്നി സെബാസ്റ്റ്യൻ. സീരിയൽ താരം നൂബിനാണ് ബിന്നിയുടെ ഭർത്താവ്. ഇപ്പോൾ ബിഗ് ബോസ് സീസൺ സെവൻ മത്സരാർത്ഥിയായി എത്തിയിരിക്കുകയാണ് ബിന്നി. ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് താരം പങ്കുവച്ച ഒരു കാര്യമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. നൂബിനുമായുള്ള വിവാഹത്തിന് കുടുംബം എതിരായിരുന്നു എന്നാണ് ബിന്നി പറയുന്നത്. എൻ്റെ പ്രണയം ഒരുപാട് പ്രതിസന്ധികൾ നിറഞ്ഞതായിരുന്നു. കോമൺ ഫ്രണ്ട് വഴിയാണ് നൂബിനെ പരിചയപ്പെടുന്നത്. അജ്മൽ ഖാനൊക്കെ ഫേസ്ബുക്കിൽ നിറഞ്ഞു നിൽക്കുന്ന സമയമായിരുന്നു അത്. നൂബിൻ്റെ പ്രൊഫൈൽ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ആദ്യമായിട്ടാണ് നേരിട്ട് അറിയാത്ത ഒരാൾക്ക് ഞാൻ ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കുന്നത്. പിന്നെ അത് റിലേഷൻഷിപ്പിലായി. എൻ്റെ വീട്ടുകാർ ഡോക്ടറെ കൊണ്ട് മാത്രമേ തന്നെ വിവാഹം കഴിപ്പിക്കുകയുള്ളൂ എന്ന് എനിക്കറിയാമായിരുന്നു. ഒരിക്കൽ എൻ്റെ ഫ്രണ്ട് ഫോൺ ചെക്ക് ചെയ്തപ്പോഴാണ് നൂബിനുമായുള്ള എൻ്റെ റിലേഷൻ അവരറിഞ്ഞത്. എൻ്റേതൊരു ബ്രോക്കൺ ഫാമിലി ആയതുകൊണ്ട് തന്നെ ബന്ധുക്കളെല്ലാവരും ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ടു. നൂബിനുമായുള്ള ബന്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അവർ പരമാവധി ശ്രമിച്ചു. അവർ നൂബിനെ പറ്റി പറയാത്തതായി ഒന്നുമില്ല. നൂബിൻ അങ്ങനെയൊരാളല്ല എന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഈ ബന്ധത്തിൽ നിന്ന് ഞാൻ പിന്മാറിയില്ല. അതുമാത്രമല്ല, വീട്ടുകാരെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ എനിക്ക് സാധിച്ചതുമില്ല. എനിക്ക് വേണ്ടി അവർ മാട്രിമോണി അക്കൗണ്ട് പോലും ഉണ്ടാക്കി. പക്ഷേ അത് ഞാൻ കണ്ടില്ല. എൻ്റെ മമ്മിയും ചേട്ടനും ആൻറ്റിമാരുമൊക്കെയായിരുന്നു അത് നോക്കിയിരുന്നത്. എൻ്റെ മമ്മിയുടെയും പപ്പയുടെയും പരാജയപ്പെട്ട ദാമ്പത്യമായിരുന്നു. അവർ പ്രണയിച്ചായിരുന്നു വിവാഹം കഴിച്ചത്. പക്ഷേ അത് പരാജയമായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രണയത്തിന് അവർ സമ്മതിച്ചില്ല. ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ ചുരുങ്ങിയത് അഞ്ച് വർഷത്തോളമെങ്കിലും അവർ എന്നെ നിർബന്ധിച്ചിട്ടുണ്ടാകും. എന്നും ഞാൻ കരച്ചിലായിരുന്നു. ഭക്ഷണം പോലും കഴിക്കാൻ തോന്നിയിരുന്നില്ല. നൂബിനുമായി കമ്മ്യൂണിക്കേഷൻ ഇല്ല. ഒരു വശത്ത് അവർ എനിക്ക് വേണ്ടി വേറെ വിവാഹം ആലോചിക്കുന്നുണ്ട്. ആ സമയം കടന്നു കിട്ടാൻ തനിക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇനി അവിടെ തന്നെ നിന്നാൽ ആരുടെയെങ്കിലും തലയിൽ വെച്ച് കിട്ടുമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് തന്നെ ഞാൻ ജോലിക്ക് വേണ്ടി ഡൽഹിയിലേക്ക് പോയി. അവിടെ വെച്ചാണ് രജിസ്റ്റർ ചെയ്തത് എന്നാണ് തൻ്റെ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും ബിന്നി സെബാസ്റ്റ്യൻ പറഞ്ഞത്. ബിഗ് ബോസ് സീസൺ സെവനിലൂടെ ഒരുപാട് ആരാധകരെ നേടിയെടുക്കാൻ ബിന്നിക്ക് സാധിച്ചു. ഗീതാഗോവിന്ദ എന്ന പരമ്പരയിലൂടെയാണ് ബിന്നി മിനി സ്ക്രീൻ രംഗത്തേക്ക് എത്തുന്നത്. ഈ ഒരൊറ്റ പരമ്പര കൊണ്ട് തന്നെ ഒരുപാട് ആരാധകരെ നേടിയെടുക്കാൻ താരത്തിന് സാധിച്ചു. സോഷ്യൽ മീഡിയ സജീവമായ താരം തൻ്റെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. അഭിനയത്തിന് പുറമെ സ്വന്തമായി യൂട്യൂബ് ചാനലും ബിന്നിക്കുണ്ട്. തൻ്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ബിന്നി സെബാസ്റ്റ്യൻ തൻ്റെ എല്ലാ വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കാറുള്ളത്. തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ താരം പങ്കുവെച്ച പ്രതിസന്ധികളിലൂടെ കടന്നുപോയ തൻ്റെ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും താരം പറയുകയാണ്.